ഇവര് വൻ ചതിയാണ് ഗൈസ്. ഞങ്ങളൊന്ന് പൊക്കി ഗൈസ്.
എന്താണ്?
ഞങ്ങളുടെ ചെക്കൻ പിഴച്ചു പോയി guys.
കണ്ണിന്ന് വെള്ളം വരുന്നതാ.
Hello guys, welcome back to my channel. അപ്പോൾ ഇതൊരു ചെറിയൊരു ഡെയിലി വ്ളോഗാണ്. അതായത് കോളേജുള്ള ദിവസത്തെ ഒരു ചെറിയൊരു ഡെയിലി വ്ളോഗാണ്. ഞാൻ ഇതിന് മുന്നേയും കോളേജിലത്തെ ഡെയിലി വ്ളോഗ് ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് കോളേജ് മാത്രമായിരുന്നു. ഇത് ഹോസ്റ്റൽ ടീം അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ ഗൈസ്, ഇന്ന് ഞങ്ങൾക്ക് നോട്ട് എഴുതാൻ തന്നിട്ടുണ്ട്. നോട്ടല്ല, സംതിങ് എന്തോ എഴുതാൻ തന്നിട്ടുണ്ട് ടെക്സ്റ്റിലുള്ള. ഞങ്ങൾ എഴുതിയിട്ടില്ല. ഹോസ്റ്റലിൽ പോയിട്ട് എഴുതണമായിരുന്നു, ഞാൻ എഴുതിയിട്ടില്ല. ഗൈസ്, ഞങ്ങളൊന്ന് പൊക്കി ഗൈസ്.
ഞാൻ പറഞ്ഞതല്ലേ, നിന്നെ പൊക്കെന്ന് പറഞ്ഞ രണ്ട് പ്രാവശ്യം പൊക്കി.
ഒരു ഈ അന്തം വിട്ടിരിക്കായിരുന്നോ?
അത് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഞാന് സത്യം ഞാൻ വേറെ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുന്നു. മിസ് ഇവിടെ ചോദിച്ചപ്പോ
ഹനിയാന്ന് വിളിച്ചു. നോട്ട് നോക്കി എഴുതിയോന്ന്. പിന്നെ എന്തോ ഭാഗ്യത്തിന് ഹനീനെ എഴുതിയപ്പോ പിന്നെ ഇങ്ങനെ ജസ്റ്റ് നോക്കിയേ ചെയ്തോള്ളൂ ഇന്റെ. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. ഞാൻ ആകെ 3 പോയിന്റ് എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഹനീന 5 പോയിന്റ് എഴുതിയിട്ടുണ്ടായിരുന്നു.
അതെ, അതിലൊരു പോയിന്റ് ഫ്ലാഗ് ആകും.
പക്ഷെ മിസ് നോക്കില്ലല്ലോ.
ഇല്ല, അത് കണ്ടില്ലെങ്കിൽ ചോദിക്കൂലേക്കാ.
അങ്ങനെ രക്ഷപ്പെട്ട്. പിന്നെ ചോദ്യം ചോദിച്ചു, ഒരു പോയിന്റ് ചോദിച്ച് പറഞ്ഞ് ഹനീന പറഞ്ഞു,
ഒന്നും പറയാനില്ല.
അതുല്യം പറഞ്ഞ് രക്ഷപ്പെട്ട്. ഇപ്രാവശ്യത്തേക്ക് രക്ഷപ്പെട്ട്.
നാളെയുണ്ട് ബാക്കി. നാളെ.
നാളത്തേക്ക് ഇതിന്റെ ബാക്കി എഴുതണം. ചീത്തയായിട്ട് എല്ലാവർക്കും കൂടി ഒരു
അതെ അതെ, എല്ലാവർക്കും നല്ല ചീത്തയിട്ട്.
ഗൈസ്, ഇവിടെ വൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഹനീനയുടെ ഫോണാണ്, ഇത് അതുല്യയുടെ ഫോണാണ്. അവർ ഇന്റെ ഫോണ് ഓരോ കയ്യിലാണ്. ഈ ഫോണല്ല കേട്ടോ, വേറെ ഫോണ്. അവരതിൽ നിന്ന് ഇന്റെ ഒരു റീല് ഈ ഫോണുകൾ എന്ന് വെച്ചാൽ ഗ്രൂപ്പുണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട്, അതിലേക്ക് അയക്കുകയാണ്. അവരത് എന്നെ ഭീഷണിപ്പെടുത്താൻ ഉപയോഗിക്കും ഗൈസ്. ഞാൻ അതിന് മുന്നേ
ആ,
ഒരു മിനിറ്റ്,
എന്റെ ഫോട്ടാ
ഞാനില്ലേ ഹനീന ഗ്രൂപ്പ് അഡ്മിനാണ്. അപ്പൊ ഗ്രൂപ്പിൽ വന്ന മെസ്സേജ് ഞാൻ ഡിലീറ്റ് ചെയ്തു. പിന്നെ എങ്ങനെ ഹനീനയുടെ ഫോണിൽ നിന്ന് ഇവിടേക്ക് എത്തി? എങ്ങനെ വന്ന് പറ. ഇതൊന്നും പറ്റില്ല, ഞാൻ ഡിലീറ്റ് ചെയ്യും.
ഇല്ല, അത് ഞാൻ സേവ് ആക്കി ഇനി പോകൂല.
ഇവര് വൻ ചതിയാണ് ഗൈസ്. ഞാൻ ഹനീനയുടെ ഫോണിൽ നിന്ന് ഹനീന കാണാതെ എടുത്ത് വീഡിയോ അയക്കും. അതുല്യയുടെ ഫോണിൽ നിന്ന് അതുല്യയുടെ ഒരു വീഡിയോ എനിക്കുണ്ട്. അത്
ഞങ്ങൾ സക്സസ് ആയെന്ന് പറയട്ടെ. ഞങ്ങൾ
എന്റെ ഫോണിൽ വീഡിയോ ഇല്ല.
ഞങ്ങളെ മിഷൻ സക്സസ് ആയിട്ടുണ്ട്. വീഡിയോ.
വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ല ഗൈസ്, because +1 പഠിക്കുമ്പത്തെ വീഡിയോ ആണത്. എന്നിട്ട് ചെക്കൻ പിഴച്ചു പോയി ഗൈസ്.
കണ്ണിന്ന് വെള്ളം വരുന്നതാ.
കരയോ?
കർച്ചീഫ് എടുത്തെടുക്കേ.
അതെ ഗൈസ്,
കൗൺസിലിങ്ങിന് പോണോ? അതാ.
കണ്ണു കുത്തി കരയിപ്പിക്കുന്നുണ്ട്. എന്താണ് അശ്വ പറയാനുള്ളത് ചെക്കൻ പിഴച്ചു പോയതിനെ പറ്റി?
ഒന്നും പറയാ, ഇപ്പത്തെ നിമിഷത്തിലൊന്നും പറയാ.
KPSC Lalitha.
Second hand സ്വീകരിക്കോ?
ഇല്ല, പറ്റില്ല, എനിക്ക് താല്പര്യമില്ല.
എന്ത് ചെയ്യാൻ പോവാ?
അൺഫോളോ ചെയ്യുന്ന ആള് നാളെ.
എന്താണ് ദേവത്തിനെ പറ്റി പറയാനുള്ളത്?
ഒരാൾ
Guys, എല്ലാരും എന്നെ ഊക്കിക്കൊണ്ടിരിക്കാണ് ഗൈസ്.
മുഖം വെച്ചത്
എന്താണ്
ചുണ്ട് എഴുതാൻ പോണ തലയൊക്കെ അമർത്തി പിടിച്ചിങ്ങനെ.
ഗൈസ്? ഒഴിവാക്ക് ഗൈസ്.
പണ്ടേ ഈ ഒരു ഇതുണ്ടായിരുന്നു അല്ലേ?
എന്ത്?
ഇങ്ങനെ ഒരു വ്ലോഗ് ചെയ്യണം എന്നുള്ള.
അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ കേട്ടോ ഗൈസ്. ആ ശരിയാ, ഹനീനില്ല, ഹനീന അവിടെ റൂമിൽ കിടക്കും.
നോമ്പാണ്. നിസ്കരിക്കാൻ പോവാ.
ഞാനും അത് ആ ഹനീനെ നിസ്കരിക്കും, ഞാനും അതുല്യം ഫുഡ് കഴിക്കും. ആ കാണാണ് കോളേജ്, ഹോസ്റ്റൽ ഇതായി കാണുന്നതാണ്. വലിയ ദൂരം ഞാൻ അതെല്ലാ വീഡിയോയിലും കാണിച്ചു തരുന്നതാണ്, എന്നാലും ഒന്ന് കാണിച്ചു തന്നെ. ഓ ഇവിടെ നിന്ന് വിളിച്ചാൽ നല്ല ഭംഗിയുണ്ട് ഗൈസ്. നമുക്ക് ഹോട്ടലിലെ രണ്ടുപേരും കൂടി വരുന്നുണ്ട്, കാണുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഹോസ്റ്റലിൽ, ഇവർ നിസ്കരിക്കും, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി കഥ പറയും ഗൈസ്. ഞങ്ങൾ ഈമാനുള്ള കുട്ടികളെ, ഈമാനുള്ള കുട്ടികളായതുകൊണ്ട് ഞങ്ങൾ എന്താ പറയുക, ഇവർ നിസ്കരിക്കുമ്പോൾ ഞങ്ങളും പ്രാർത്ഥിക്കും.
അവിടെ ഇരുന്ന് ഫോൺ കാണല്ലേ.
എന്താ ഞങ്ങൾ അവിടെ ഇരുന്ന് കഥ പറയും ഗൈസ്. കാരണം ഇവരെന്താ പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾക്കറിയില്ല. സോ അതാണ് ഇത്രയൊക്കെയുള്ളൂ. നമ്മളെ അതാരൊക്കെ ആൾക്കാർ? പാത്തും പാത്തും ഫിജു ആണ് വരുന്നത്.
ഷിജു. സ്വന്തം ഫോണിൽ കളിക്കാണ്ട് ആരെന്റെ ഫോണിൽ കളിക്കുന്നതാണ്?
ഓള് യൂട്യൂബിലൊക്കെ ഇട്ടിട്ടിട്ട് പേര് തീർന്ന ഞാൻ ഇല്ല, അതുകൊണ്ടാ ഞാന്
നോക്കട്ടെ. ഇല്ല. 2 മണിക്ക് ജാലിയൻ വാല കൂട്ടക്കൊല.
വിടുകയാണെങ്കിൽ പറയാന്നൊക്കെ.
എന്ത് പറഞ്ഞാലും അവരെ നമ്മൾ വേറെ രീതിയിലാണ് കാണുന്നത്.
2 മണിക്ക് പോവാണെങ്കിൽ യൂട്യൂബിൽ ഇടണം. മറ്റേ വെയിലത്ത് കൊണ്ടുപോവാണെങ്കിൽ
അതെ, കാണുന്നത് ഗൈസ്. നമ്മൾ അവിടെ ഇവിടെയും ബ്ലോഗായിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
യെസ്, അതെ അതെ അതെ. ആ, ചെയ്യാൻ പറ്റുന്നില്ല.
ബട്ട് കുഴപ്പമില്ല, നമ്മൾ ഇതിൽ പോകും.
Another vlogger of the college, Ashna.
Yes, snap vloggers, snap vloggers.
Ashna Sadu Srambikkal.
Ashna Srampickal is the snap blogger.
Devanand.
അങ്ങനെ ഉച്ചത്തെ ലഞ്ച് ബ്രേക്കിന് ശേഷം ഞങ്ങൾ തിരിച്ച് കോളേജിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ ബാലൻസ് ടീംസ് ഉണ്ട്. അതെ, 2 മണിയായി സമയം.
തീരെ പങ്ക്ച്വാലിറ്റി ഇല്ല.
ആരുമില്ല ക്ലാസ്സിൽ.
നമ്മളൊരു 5 മിനിറ്റ് ക്ലാസ്സിൽ ലേറ്റ് ആയെങ്കിൽ ഇവർക്ക് പറയാൻ പലതും എന്താണ്?
ആരുമില്ല ക്ലാസ്സിലൊക്കെ.
ഞാനോ ഗൈസ്, ഞങ്ങൾ സൈൻ ചെയ്യാൻ വന്നിരിക്കുകയാണ് ഗൈസ്. സൈൻ ചെയ്യാണ് ഗൈസ്. കോളേജ് ഇട്ടു ഗൈസ്. എന്താ പറയാ, സന്തോഷം മാത്രം. ഇനി ഹോസ്റ്റലിൽ പോകണം, എന്തെങ്കിലും തിന്നാൻ മേടിക്കണം ഗൈസ്.
എന്തിനാ ഇന്ന് വന്നത്?